Praise the Lord. ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരു പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പ്രകാരം എഴുതുവാനിടയായി. 10-ാം അധ്യായത്തിൽ അവർ ദൈവത്തിൻ്റെ നീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിപ്പാൻ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെട്ടില്ല. മനുഷ്യരുടെ തീരുമാനങ്ങളിൽ ദൈവത്തിൻ്റെ നീതിയും വാഗ്ദാനങ്ങളും നിവർത്തിക്കപ്പെടുകയില്ല എന്ന കാരണത്താൽ യേശു ഗലീല ദേശം വിട്ടു. അവർ ദൈവത്തിൻ്റെ നീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിപ്പാൻ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെട്ടില്ല. നാം ചില പിടിവാശികളോടുകൂടെ ദൈവം മുമ്പായി കരഞ്ഞ് അപേക്ഷിച്ചാൽ ഒരു പരിധിവരെ ദൈവം നമ്മുടെ ആഗ്രഹങ്ങൾക്കും അപേക്ഷകൾക്കും മറുപടി തന്നിരിക്കും. എന്നാൽ അത് നമുക്ക് ഗുണകരമാകുകയില്ല. പിന്നീട് നാം ദൈവത്തോട് പിടിച്ചു വാങ്ങിയത് അതിദുഃഖകരമായി തീരുകയും ചെയ്യും. ജോലി, അധികാരം, സമ്പത്ത്, സൗന്ദര്യം, മക്കൾ, വാഹനം, വിവാഹം, ഇങ്ങനെ പോകുന്നു നാം ദൈവസന്നിധിയിൽ വാശിയോടുകൂടി ചോദിച്ചു മേടിക്കുന്നത്. അതുകൊണ്ട് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നത്, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. സോദോം നശിപ്പിക്കുന്നതിന് മുമ്പായി പർവ്വതത്തിലേക്ക് ഓടുവാനാണ് ദൈവം ആമേൻ ലോത്തിനോട് പറഞ്ഞത്. എന്നാൽ താൻ തൊട്ടടുത്തുള്ള സോവാറിലേക്ക് ഓടിക്കൊള്ളാം എന്ന് പറഞ്ഞു ലോത്ത് ദൈവത്തോട് അപേക്ഷിച്ചു. താൻ ആഗ്രഹിച്ചതുപോലെ ആ ദേശത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. പിന്നത്തേതിൽ തൻ്റെ ജീവിതം ശാപത്തിൻ്റെയും തൻ്റെ തലമുറകളുടെ പാപത്തിൻ്റെയും ദേശമായി മാറുവാനിടയായി. മരിക്കത്തക്ക രോഗം പിടിച്ച ഹിസ്കിയാവ് ദൈവസന്നിധിയിൽ കരഞ്ഞു അപേക്ഷിച്ചു. ആമേൻ. ആയുസ് നീട്ടി ചോദിച്ചു, ആയുസ്സിന് മേടിച്ചു. ദൈവം നീട്ടിക്കൊടുത്ത ആയുസ്സിൽ അവനൊരു തലമുറ ജനിച്ചു, മനേശ. അവൻ മുഖാന്തരം ഇസ്രായേലിൽ മ്ലേച്ഛതകൾ ചെയ്യുവാനും വിഗ്രഹങ്ങളെ ആരാധിക്കുവാനും ഇടയായി. അങ്ങനെ ഇസ്രായേലിൻ്റെ തകർച്ചയ്ക്ക് അവൻ കാരണമായി തീർന്നു. ദൈവവചനം ഇപ്രകാരം പറയുന്നു, പാപിയായ ഒരു മനുഷ്യനെ രക്ഷിക്കുന്നത് മുതൽ അവനെ മഹത്വത്തിൽ എത്തിക്കുന്നത് വരെയുള്ള സകല കാര്യങ്ങളും ദൈവം നിവർത്തിക്കുന്നതായി പറഞ്ഞിരിക്കുന്നു. ദൈവം നമുക്ക് വേണ്ടി ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ എണ്ണമറ്റ കാര്യങ്ങൾ ധ്യാനിക്കുമ്പോൾ നാം നന്ദിയുള്ളവരായി ദൈവത്തെ വാഴ്ത്തുവാൻ ദൈവവചനം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നാം ദൈവത്തിന് മുമ്പേ എന്തെങ്കിലും കൊടുത്തിട്ട് അതിന് പകരമായി ദൈവം നമുക്ക് തന്നതല്ല ഈ അനുഗ്രഹങ്ങൾ. പിന്നെയോ ദൈവം സൗജന്യമായി തന്നതിൽ നിന്നും മാത്രമല്ലാതെ നമുക്ക് മുന്നോടിയായി ഒന്നും ദൈവത്തിന് കൊടുക്കുവാനും കഴിയുകയില്ല എന്ന് തിരുവചനം വളരെ വ്യക്തമായി പറയുന്നു. ആകയാൽ പ്രിയ ദൈവപൈതലേ, ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. ആമേൻ. വാശിയും വൈരാഗ്യവും ബുദ്ധിയും ഒരു ദൈവപൈതലിന് ചേർന്നതല്ല. വാശിയും വൈരാഗ്യവും നമ്മെ പാപം ചെയ്യുവാൻ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ദൈവത്തെ ഭയക്കുന്നവനും ദൈവത്തെ സ്നേഹിക്കുന്നവനും ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തിനും നന്ദിയുള്ളവരായി ആമേൻ സ്തോത്രം നിത്യതയുടെ അവകാശം എത്തിച്ചേരുവാൻ കഴിയാത്ത തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും നീക്കി വിശുദ്ധിയോടും വേർപാടോടും ദൈവസന്നിധി വിശ്വസ്തയോടും കൂടെ ആമേൻ നിലനിൽക്കുവാൻ കർത്താവ് ഈ പ്രഭാതം എല്ലാവരെയും ആമേൻ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആമേൻ ദൈവസന്നിധിയിൽ ഒന്നും പുകഴുവാനില്ല. അവൻ തന്നതല്ലാതെ, അവൻ നടത്തിയതല്ലാതെ, അവൻ നമ്മെ സ്നേഹിച്ചതുകൊണ്ട് ആമേൻ സ്തോത്രം ആമേൻ ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരുണയല്ലാതെ മറ്റൊന്നും പുകഴുവാനില്ല. ആമേൻ സ്തോത്രം ആമേൻ. പൗലോസ് പറയുന്നു, അവർ ദൈവത്തിൻ്റെ നീതി അറിയാതെ സ്വന്തം നീതി സ്ഥാപിപ്പാൻ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെട്ടില്ല. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, ഇന്ന് പ്രഭാതം സ്തോത്രം നമ്മുടെ ആമേൻ സ്തോത്രം നമ്മുടെ നീതി സ്ഥാപിപ്പാനല്ല, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ നിലനിൽപ്പാനും കർത്താവിൻ്റെ വചനത്തിൽ കീഴ്പ്പെടുവാനും നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? പ്രിയ ദൈവത്തിലെ, ഇന്ന് പകൽക്കാലം ആമേൻ ദൈവം ആമേൻ ചോദിക്കുന്നു, ദൈവത്തിൻ്റെ നീതി പ്രവൃത്തി ചെയ്യുവാൻ ആമേൻ സ്തോത്രം നമ്മെ ആമേൻ കീഴ്പ്പെടുത്തുന്നുണ്ടോ? നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സ്വഭാവത്തെ എല്ലാം ദൈവസന്നിധിയിൽ കീഴ്പ്പെടുത്തിക്കൊണ്ട് ആമേൻ നമുക്ക് കർത്താവിനോട് ചേർന്ന് ഈ പ്രഭാതം ആയിരിക്കാം. അതിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. നാഥ, ഈ പ്രഭാതം കർത്താവേ ഞങ്ങൾ നീതി പ്രവൃത്തി ചെയ്യുന്നവരായി തീരേണ്ടതിനാൽ, ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെട്ട് ആമേ ആയിരിക്കുന്നവരായി ഞങ്ങൾ തീരേണ്ടതിനായി പരിശുദ്ധാത്മാവ് ഞങ്ങളോട് കൃപ ചെയ്യണം, കരുണ കാണിക്കണം. ഞങ്ങളുടെ ബലഹീനതകളും ഞങ്ങളുടെ കുറവുകളും എല്ലാം ക്ഷമിച്ച് ഈ ദിവസങ്ങൾ കർത്താവെ ജീവനുള്ള ദൈവത്തെ വിശ്വസ്തതയോടുകൂടെ, വിശുദ്ധിയോടുകൂടെ, വേർപാടോടുകൂടെ, ഭയത്തോടുകൂടെ, ഭക്തിയോടുകൂടെ ആരാധിച്ച് ദൈവ ഇഷ്ടം ചെയ്യുവാൻ അടിയങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. മഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ധാരാളമായി ഈ പ്രഭാതം അനുഗ്രഹിക്കട്ടെ. Thank you.